എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്, palakpaneer. സോഫ്റ്റായ paneer ക്യൂബുകൾ വളരെ സിമ്പിൾ മസാലപ്പൊടികൾ ചേർത്ത് ക്രീമിയായ പാലക് ഗ്രേവിയിൽ വേവിച്ചാണ് ഇതുണ്ടാക്കുന്നത്. പഞ്ചാബി ക്യൂസിനിൽ വളരെ പ്രസിദ്ധമായൊരു വിഭവമാണിത്. ചപ്പാത്തി, നാൻ അല്ലെങ്കിൽ ചോറിനൊപ്പം കഴിക്കാൻ ഒത്തിരി സ്വാദിഷ്ടമാണ്. ഇത് തയ്യാറാക്കാൻ എളുപ്പമാണെന്ന് മാത്രമല്ല, ഒത്തിരി പോഷകസമ്പന്നമായ ഒരു കംഫർട്ട് ഫുഡ് കൂടിയാണിത്. അപ്പോൾ ഇന്ന് palakpaneer എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. palakpaneer തയ്യാറാക്കാൻ ആദ്യം തന്നെ നമുക്ക് പാലക്കൊന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കാം. അതിനായി ഏകദേശം ഒന്നര ലിറ്റർ വെള്ളം പാനിൽ ഒഴിച്ച് തിളപ്പിക്കുക. ഈ വെള്ളം ഒന്ന് തിളച്ചു തുടങ്ങുമ്പോൾ ഇതിലേക്ക് നന്നായി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നൂറ്റൻപത് ഗ്രാം കഴുകിയ പാലക്കിലകൾ ചേർത്ത് ഏകദേശം ഒരു മിനിറ്റ് ഈ ഇല വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇലകൾ കോരി ഐസ് വെള്ളത്തിലോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിലേക്കോ ഇടുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പാലക്കിൻ്റെ പച്ചനിറം നിലനിർത്താനും മണ്ണിൻ്റെ ടേസ്റ്റും പിന്നെ അഴുക്ക് നീക്കം ചെയ്യാനും കൂടാതെ പെട്ടെന്ന് അരഞ്ഞു കിട്ടാനും സഹായിക്കും. ഇനി പാലക്കിൻ്റെ ഇലയിൽ നിന്നും വെള്ളം പിഴിഞ്ഞ് മാറ്റി ഒരു മിക്സർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം രണ്ട് മൂന്ന് പച്ചമുളക് പിന്നെ കുറച്ച് മല്ലിയില തണ്ടും ചേർത്ത് നല്ല സ്മൂത്തായി അരച്ച് മാറ്റി വയ്ക്കുക. അടുത്തതായി ഇതിലേക്ക് വേണ്ട ബേസ് ഗ്രേവി തയ്യാറാക്കാം. ഒരു പാൻ ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ വെണ്ണയും ചേർത്ത് കൊടുക്കുക. ഇത് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കൊത്തിയരിഞ്ഞ വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വഴറ്റുക. ഇനി ഒരു ടീസ്പൂൺ കൊത്തിയരിഞ്ഞ ഇഞ്ചി ഒപ്പം ഒരു വലിയ സവാള ചോപ്പ് ചെയ്തതും ചേർത്ത് സവാളയൊന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ നന്നായി വഴറ്റുക. ഇനി ഈ സമയത്ത് നേരത്തെ അരച്ചു വച്ചിരിക്കുന്ന പാലക് ചേർത്ത് കൊടുക്കുക. ഒപ്പം മിക്സർ ജാർ അര കപ്പ് വെള്ളമൊഴിച്ച് റിൻസ് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുക. ഇനിയെല്ലാം നന്നായി മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുക.
ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വേവിക്കുക. ഇനി ഇതിലേക്ക് ഏകദേശം ഇരുന്നൂറ് ഗ്രാം paneer ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. paneer ഉടഞ്ഞു പോകാതെ എല്ലാം ഒന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. പാൻ മൂടി ചെറിയ തീയിൽ നാലോ അഞ്ചോ മിനിറ്റ് വേവിക്കുക. അവസാനമായി തീ ഓഫ് ചെയ്ത് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് ഗാർണിഷ് ചെയ്യുക. Restaurant style rich palakpaneer ready. ഹൃദ്യമായ പച്ച നിറത്തിൽ ക്രീമിയായ ഗ്രേവിയിൽ സോക്ക് ചെയ്തിരിക്കുന്ന ഈ paneer ക്യൂബുകൾ കൊണ്ടുള്ള ഈ കറി ചപ്പാത്തി, നാൻ അല്ലെങ്കിൽ ജീര റൈസ് കൂടെ പെയർ ചെയ്ത് എൻജോയ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ recipe ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ momscurrypot subscribe ചെയ്യാനും മറക്കരുത്. പുതിയ എളുപ്പമുള്ള ഹോം കുക്ക് റെസിപ്പികൾ മിസ് ചെയ്യാതിരിക്കാനായി ബെൽ ഐക്കൺ അമർത്താൻ ഒട്ടും മറക്കരുത്. മറ്റൊരു രുചികരമായ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.